Christmas New Year ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ ഇരുപത് കോടി നേടിയ ഭാഗ്യവാനെ ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. പോണ്ടിച്ചേരി സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരനാണ് വിജയ്. ഇദ്ദേഹം lottery ഡയറക്ടറേറ്റിൽ ടിക്കറ്റ് സമർപ്പിച്ചു. ശബരിമല തീർത്ഥാടനത്തിന് വന്നപ്പോഴാണ് ഇദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ടിക്കറ്റ് എടുത്തത്. തന്റെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട് ഡയറക്ടർക്ക് ഇയാൾ കത്ത് നൽകിയിട്ടുണ്ട്. ടിക്കറ്റ് അയ്യപ്പന്റെ സമ്മാനമായി കാണുന്നുവെന്ന് ഭാഗ്യവാൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു. തിരുവനന്തപുരം കിഴക്കേക്കോട്ട കിഴക്കേ നടയിലെ ലക്ഷ്മി ലക്കി സെന്റർ എന്ന കടയിൽ നിന്നെടുത്ത് വിറ്റ എക്സ് സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റിയൊന്ന് എന്ന ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. പാലക്കാട് ഏജൻസിയിൽ നിന്നായിരുന്നു കടയുടമയായ ദുരൈരാജ് ടിക്കറ്റ് വാങ്ങിയത്. ഫലം പ്രഖ്യാപിച്ച പിന്നാലെ തന്നെ വിൽപ്പന നടത്തിയ കട തിരിച്ചറിഞ്ഞെങ്കിലും വിജയിയെ കണ്ടെത്താനായിരുന്നില്ല. ശബരിമല സീസൺ ആയതിനാൽ തന്നെ നിരവധി ഭക്തർ ടിക്കറ്റ് എടുത്തിരുന്നുവെന്നും അതിലൊരാളായിരിക്കാം വിജയിയെന്നും ദുരൈരാജ് അന്ന് പറഞ്ഞിരുന്നു. ഇരുപത് കോടിയിൽ എത്ര രൂപ കയ്യിൽ കിട്ടുമെന്നാണ് ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം. പത്ത് ശതമാനം കമ്മീഷൻ ഏജന്റിനാണ് ലഭിക്കുക. ടി ഡി എസും ടാക്സും കഴിച്ചുള്ള ബാക്കി തുകയായിരിക്കും ടിക്കറ്റ് വിറ്റ ദുരൈരാജിന് ലഭിക്കുക. പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി രൂപയാണ് ഭാഗ്യവാന് ലഭിക്കുക. Christmas New Year Bumper രണ്ടാം സമ്മാനം ഇത്തവണ ഇരുപത് പേർക്ക് ഒരു കോടി വീതമായിരുന്നു. വിജയികൾക്ക് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിച്ചത്.